ചില സമയങ്ങളിൽ നമ്മളൊക്കെ തന്നെ ചോദിക്കാറില്ലേ? പലരും ചോദിക്കുന്നതും പലരും പറയുന്നതും നമ്മൾ കേൾക്കാറില്ലേ? ഈ ദൈവം എവിടെയാണ്? ഈ ദൈവം ഇതൊന്നും കാണുന്നില്ലേ? എന്തുകൊണ്ട് ദൈവം മിണ്ടാതിരിക്കുന്നു? അല്ലെങ്കിൽ ദൈവത്തിന് കണ്ണ് കാണത്തില്ലേ? ദൈവത്തിന് ചെവി കേൾക്കത്തില്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നറിയാമോ? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി തിന്മ, അനർത്ഥങ്ങൾ, ദുഷ്ടതകൾ പെരുകി വരികയാണ്. നമ്മുടെ കണ്ണിൽ അവർ സുഖമായി ജീവിക്കുന്നു, അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, അവർ സന്തോഷത്തിൽ സമൃദ്ധിയിൽ ജീവിക്കുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അറിഞ്ഞും അറിയാതെയും നമ്മൾ ചോദിക്കുകയും കേൾക്കുകയും പറയുകയും ചെയ്യുന്നതാണ്, ഈ ദൈവം എവിടെയാണ്, ഇവരിത്രയൊക്കെ ചെയ്തിട്ടും എന്തുകൊണ്ട് ഇവർക്കൊന്നും സംഭവിക്കാതിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. എന്നാൽ ഈ നിമിഷങ്ങളിലെ ബൈബിളിലെ രണ്ട് വചനങ്ങൾ ഓർക്കുകയാണ്. ഒന്നിതാണ്, പാപം ചെയ്തിട്ട് എന്ത് സംഭവിച്ചു എന്ന് വിചാരിക്കരുത്, കർത്തുകോപം സാവധാനെ വരും. രണ്ടാമത്തെ വചനം ഇതാണ്, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും തക്കവണ്ണം അവൻ പ്രതിഫലം പ്രാപിക്കുമെന്ന്. ഈ രണ്ട് വചനങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? നമ്മൾ പാപം ചെയ്യുമ്പോൾ നമുക്കൊന്നും സംഭവിക്കുന്നില്ല എങ്കിൽ നമുക്കത് പിന്നീട് വരികയില്ല എന്നല്ല. ദൈവം നമ്മളോട് ക്ഷമിക്കുക. എന്ത്? പാപം വീണ്ടും ചെയ്യാതിരിക്കാൻ, തിന്മ ചെയ്യാതിരിക്കാൻ, ക്രൂരത ചെയ്യാതിരിക്കാൻ, വീണ്ടും അത് ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് അവസരം തരിക. അപ്പോൾ ഒന്നും സംഭവിക്കത്തില്ല എന്ന് വിചാരിച്ച് നമ്മളത് തുടർന്നുകൊണ്ടിരുന്നാൽ സാവകാശം അത് വന്നു ചേരുക തന്നെ ചെയ്യും. രണ്ടാമത്തെ എന്താ നമ്മളെ ഓർമ്മപ്പെടുത്തിയത്? നമ്മൾ ഈ ശരീരത്തിൽ ആയിരിക്കുമ്പോൾ എന്ത് ചെയ്താലും അതിന് തക്കവണ്ണം നമ്മൾ പ്രതിഫലം പ്രാപിക്കണം. നമുക്കത് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ നമുക്ക് നല്ല അവസരങ്ങൾ കിട്ടുമ്പോൾ മറ്റു മനുഷ്യരെ ദ്രോഹിക്കുകയും മറ്റു മനുഷ്യരുടെ ജീവിതം തകർക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ ഓർക്കുക, ദൈവം നമ്മളോട് ക്ഷമിക്കുകയാണ്, കരുണ കാണിക്കുകയാണ്. വീണ്ടും വീണ്ടും അത് ചെയ്യാതിരിക്കാൻ നമുക്കൊരു മുന്നറിയിപ്പ് നൽകുക. നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും നമ്മളത് ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതിലും നമ്മൾ ചിന്തിച്ചതിലും ഒക്കെ അപ്പുറമായിരിക്കും. എന്നേക്കുമായി ചിലപ്പോൾ നമ്മൾ തകർന്നു പോകുക തന്നെ ചെയ്യും. അതുകൊണ്ട് പാപം ചെയ്തിട്ട് എനിക്കെന്ത് സംഭവിച്ചു എന്ന് ആരും ചിന്തിക്കാതിരിക്കുക. കാരണം കർത്തുകോപം സാവധാനമേ വരൂ. സംഭവിക്കുന്നില്ലെങ്കിൽ അത് ദൈവത്തിൻ്റെ അനന്തമായ കരുണ അവൻ നമ്മളോട് കാണിക്കുകയാണെന്ന് ഓർക്കുക. അത് മറന്നു പോകാതിരിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.